ജയിൽ നോമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ് ഹൗസിൽ. കഴിഞ്ഞ ഒരാഴ്ചകാലം പ്രശ്നങ്ങളുടെ ചാകര തന്നെയായിരുന്നു അല്ലേ? ഈ Bigg Boss season seven തുടങ്ങിയ സമയം മുതൽ ഞാൻ നോട്ടീസ് ചെയ്യുന്നൊരു കാര്യമുണ്ട്. അനുമോൾ എന്ന് പറയുന്ന വ്യക്തി സ്ക്രീനിലൂടെ നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരുന്നതാണ് അല്ലേ? എന്തായിരുന്നു എല്ലാവരുടെ ഒരു അഭിപ്രാ അഭിപ്രായം? അതായത് ഭയങ്കര കുട്ടിത്തം, ഭയങ്കര ക്യൂട്ട്നെസ് ഒക്കെ വാരി വിതറിയ ഒരു നിഷ്കളങ്കയായ ഒരു പെൺകുട്ടി. പക്ഷെ അതായിരുന്നു DRAMA. ഇപ്പോൾ കാണിക്കുന്ന അനുമോളാണ് യഥാർത്ഥ അനുമോളെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. ഇപ്പോൾ വേണമെങ്കിൽ അനുമോളുടെ ഫാൻസ് ഒക്കെ വന്ന് പറയും ഇപ്പോൾ കാണിക്കുന്നതൊക്കെ സാഹചര്യത്തിന് സമ്മർദ്ദം മൂലമാണ്. അങ്ങനെ സാഹചര്യത്തിന് സമ്മർദ്ദം മൂലം ഒരാൾ ജനിച്ച് ഇത്ര നാളും ഇല്ലാത്തൊരു ക്യാരക്ടർ ബിഗ് ബോസ് ഹൗസിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ വന്നു എന്ന് പറഞ്ഞാൽ അസംഭവ്യമാണ്. അതുപോലെ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അഞ്ചോ ആറോ ദിവസമൊക്കെ ഫേക്കായിട്ട് അല്ലെങ്കിൽ DRAMA കളിച്ച് ഒരാൾക്ക് നിൽക്കാം ആ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ. പക്ഷേ ഇത്രത്തോളം രണ്ടാഴ്ചയിൽ കൂടുതലൊക്കെ ഒരാൾ ഭയങ്കര ഡ്രാമാറ്റിക്കലായി ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അതും അസംഭവ്യമാണ്. അപ്പോൾ ഇപ്പോഴുള്ള അനുമോൾ ആണ് യഥാർത്ഥ ക്യാരക്ടർ. സത്യം പറഞ്ഞുകൊണ്ടല്ലോ, ഭയങ്കര അരഗൻ്റായിട്ട്, ഭയങ്കര വാശി, എന്തിനും ഏതിനും എല്ലാം വ്യക്തിപരമായിട്ട് പേഴ്സണൽ ഗ്രഡ്ജോട് കൂടി മാത്രം കാണുന്ന ഒരാൾ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ ജയിൽ നോമിനേഷൻ നടക്കുകയാണ്. ആ സമയത്ത് ഓരോ വ്യക്തികൾക്കും എഴുന്നേറ്റ് വന്ന് കഴിഞ്ഞ ഒരാഴ്ച തെറ്റ് ചെയ്ത ആളുകളെ നോമിനേറ്റ് ചെയ്യാം ജയിലിലേക്ക്. അവിടെ വന്ന് നിന്ന് പറയുന്ന ഓരോ വ്യക്തികളെയും ബഹുമാനിക്കാത്ത രീതി, ഡിസ്റെസ്പെക്ട് കൊടുക്കുന്ന രീതിയിൽ അനുമോള് അവരെ പുച്ഛിച്ച് ചിരിക്കുന്നു, ഇങ്ങനെ കളിയാക്കി മുഖഭാവം ഇങ്ങനെ വല്ലാത്ത രീതിയിൽ ഭയങ്കര അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ ഒരിക്കലും ചിന്തിക്കുന്ന പോലുമില്ല ഇത് ടെലികാസ്റ്റ് ചെയ്യുമെന്നുള്ളതോ. നേരെ മറിച്ച് അവിടെ ആ പറയുന്ന വ്യക്തിയുടെ കോൺഫിഡൻസ് കളയുക, അല്ലെങ്കിൽ ഒരു പുച്ഛം, നീ ഒന്നും ഒന്നുമല്ല എന്നുള്ള രീതിയിലുള്ള വെറും ഒരു അണ്ടർ റേറ്റഡ് ക്യാരക്ടർ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തിരിക്കുന്ന ആളുടെ ചെവിയിൽ ഒന്നും പറയാനില്ല എങ്കിലും ഇങ്ങനെ എന്തോ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ പറയുന്ന ചില രീതികളൊക്കെ ഉണ്ടല്ലോ. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള രീതികളൊക്കെ പുള്ളിക്കാരത്തി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇന്നലെ രാത്രി രണ ഡിന്നർ ടൈമിൽ ചോറ് ചോദിച്ചു. അതായത് എല്ലാവർക്കും തുല്യമായി പങ്കിടണമെന്നാണ് ബിഗ് ബോസിലെ നിയമം. പക്ഷേ രണ എന്ന് പറയുന്ന കുട്ടിയുടെ പാത്രത്തിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എല്ലാവരെക്കാളിലും കുറവായിരുന്നു ഭക്ഷണം. അപ്പോൾ ആ കുട്ടി ചോദിക്കുന്നുണ്ട്, എനിക്കിത് തികയില്ല, കുറച്ച് ചോറ് കൂടി തരൂ എന്ന് ചോദിച്ചപ്പോൾ സൗകര്യമില്ലടി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യഭാവത്തിൽ ഭയങ്കര അഹങ്കാരത്തോടു കൂടി ആ ചോറിൻ്റെ ആ ഒരു വലിയ പാത്രം തന്നെ അനുമോളെടുത്ത് മാറ്റി വെക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പൊ അങ്ങനൊരു നിയമമില്ല. അതായത് ഒരു ഭയങ്കര സെൽഫിഷായിട്ട് ഒരു വ്യക്തിയോട് വൈരാഗ്യം തോന്നി, ഇതൊരു ഗെയിം ഷോ ആണ്, ഇതൊരു റിയാലിറ്റി ഷോ ആണെന്ന് പോലും മനസ്സിലാക്കാതെ എല്ലാം വ്യക്തിപരമായിട്ട് എടുത്തിട്ടാണ് ഈ കുട്ടി മുന്നോട്ട് നീങ്ങുന്നതെങ്കിൽ എത്രത്തോളം മുന്നേക്ക് പോകാൻ പറ്റും എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. കാരണം ഇതുപോലെ വ്യക്തിപരമായിട്ട് എടുത്ത പല ആളുകളും പുറത്താകപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തെറ്റിവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാറുണ്ട് അല്ലേ? വ്യക്തിപരമായിട്ട് എടുക്കുമ്പോൾ വ്യക്തിപരമായിട്ട് റിയാക്ട് ചെയ്യും. അങ്ങനെ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് അല്ലേ? ഗിസൈലിന്റെ ലിപ്സ്റ്റിക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരത്തി ആ ഭയങ്കര ട്രിക്കി ആയിട്ടാണ്, അതായത് ആരും അവിടെ ചിന്തിക്കുന്നില്ല, പുള്ളിക്കാരത്തി പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞിട്ട് ആ ഒരു ടിഷ്യൂ പേപ്പറുമായിട്ട് പെട്ടെന്ന് ഇങ്ങനെ മുഖത്തേക്ക് വരുമ്പോൾ നമ്മളാണെങ്കിലും വിചാരിക്കും നമ്മളെ അടിക്കാൻ വരികയാണെന്ന് അല്ലേ? അപ്പം ഒരാളുടെ അനുവാദമില്ലാതെ അവരുടെ ദേഹത്ത് സ്പർശിക്കുക, എസ്പെഷ്യലി ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ഗിസയിലാണെങ്കിലും അനുമോളാണെങ്കിലും Bigg Boss season seven തുടങ്ങിയ ദിവസം മുതൽ അടിയോടടിയാണ്. അപ്പോൾ അത്രമാത്രം ശത്രുതയോടെ നിൽക്കുന്ന ഒരാളുടെ കൺസെന്റ് ഇല്ലാതെ അവരുടെ ശരീരഭാഗങ്ങളിൽ തൊടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റ് തന്നെയാണ്. അപ്പൊ വ്യക്തിപരമായി മാത്രം എടുത്തുകൊണ്ട് എന്തിനും ഏതിനും ഭയങ്കര പേഴ്സണൽ ഗ്രഡ്ജോടുകൂടി ഭയങ്കര തർക്കുത്തരം, തറുതല, ഭയങ്കര പിടിവാശി, നിലപാടുകളില്ല. ഒരു സമയത്ത് പറയും എൻ്റെ വീട്ടിൽ പഠിപ്പിച്ചിരിക്കുന്നത് മുതിർന്ന വ്യക്തികളെ ബഹുമാനിക്കുക എന്നുള്ളതാണ്. അറ്റ് the same time കുറച്ച് കഴിയുമ്പോൾ പുള്ളിക്കാരത്തിക്ക് ദേഷ്യം വന്നാൽ എല്ലാവരെയും പോടാ, മറ്റുള്ളവർ അവരുടെയൊക്കെ വീട്ടിലുള്ള ആളുകളെ പ്രാകുക, നീയൊക്കെ മുടിഞ്ഞു പോകുമെന്ന് പറയുക. ഇതെന്തൊരു നിലപാടാണെന്ന് തന്നെ ആലോചിക്കുകയാണ്. അപ്പൊ അനുമോൾ എന്ന് പറയുന്ന വ്യക്തിയുടെ ശരിക്കുമുള്ള ക്യാരക്ടർ കാട്ടിത്തരികയാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അനുമോൾക്കത് മനസ്സിലാകുന്നുണ്ട്, പുള്ളിക്കാരത്തിന്റെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. അപ്പൊ അത് പ്രേക്ഷകർ തെറ്റിദ്ധരിക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരത്തി പറയും, ഇതെന്റെ യഥാർത്ഥ സ്വഭാവമല്ല, ഇവിടെ വന്നിട്ട് ഞാൻ ഇങ്ങനെ ആയിപ്പോയതാണ്, ഇതാണ് അനുമോളുടെ യഥാർത്ഥ സ്വഭാവം, ഇവിടെ വന്നിട്ട് അങ്ങനെ ആരും മാറത്തില്ല, ഇവിടെ വന്നിട്ട് ഉള്ളിലുള്ള യഥാർത്ഥ സ്വഭാവം പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പൊ അനുമോൾക്ക് ആ ഒരു കാര്യത്തിൽ കോൺഷ്യസ് ആവുന്നുണ്ട്. താൻ പുറത്ത് കാണിച്ചിരുന്ന ആ കുട്ടിത്തവും ആ ഒരു ക്യൂട്ട്നെസ് വാരി വിതറലും ഒക്കെ ഇവിടെ തകർന്ന് തരിപ്പണമാകും, ഇമേജ് പോകുമെന്നുള്ളൊരു കോൺഷ്യസ് ഉള്ളത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കുന്നുണ്ട്. ഇപ്പൊ ശൈത്യയോട് സംസാരിക്കുമ്പോഴാണെങ്കിലും ഒക്കെ പറയുന്നുണ്ട്, എടി ഞാൻ പണ്ട് ഇങ്ങനെ ആയിരുന്നില്ല, ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ എങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞാലും വിവരമുള്ളവർക്ക് മനസ്സിലാവും പുള്ളിക്കാരത്തിയുടെ ഈ ക്യാരക്ടർ ഇപ്പോഴുള്ള അനുമോളാണ് യഥാർത്ഥ അനുമോളെന്ന്. മാത്രമല്ല സ്വന്തമായി നിന്ന് ഗെയിം കളിക്കാൻ പുള്ളിക്കാരത്തിക്ക് പറ്റുന്നില്ല. പുള്ളിക്കാരത്തിയുടെ ആ ഒരു ഗ്യാങ് ക്രിയേറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ രേണു സുധിയെ പുള്ളിക്കാരത്തിയുടെ ഗ്യാങ്ങിലേക്ക് ആക്കുന്നുണ്ട്. ആദ്യമൊന്നും രേണു സുധിയോട് അത്രമാത്രം സ്നേഹമോ കാര്യങ്ങളോ ഒന്നും കാണിച്ചിരുന്നില്ല. ഈ പറഞ്ഞ പോലെ രേണു സുധി എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കാൻ ചെല്ലുമ്പോൾ പുച്ഛിച്ചുള്ള ചിരി. എന്തായാലും നമുക്ക് നോക്കാം Bigg boss season സെവൻ്റെ ഫൈനൽ ഫൈവില് അനുമോൾ ഉണ്ടാകുമോ എന്ന്.